അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. kt Jaleel എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയക്കാർക്ക് എന്തുമാവാം. ഈ ഭൗതിക ലോകത്ത്, വിശിഷ്യ ഇന്ത്യ രാജ്യത്ത് ആർക്കും എന്തും പറയാം. പക്ഷെ അദ്ദേഹം ഇന്നലെ ഒരു പത്രമാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ കണ്ടു, ഗാന്ധിജി സ്വർഗത്തിലാണോ? സ്വർഗത്തിലാണ്. എ കെ ജി ഒക്കെ പോകുന്ന സ്വർഗത്തിലേക്കാണ് എനിക്കും പോകേണ്ടത്, ആ സ്വർഗത്തിലേക്ക് ഞാനുള്ളൂ. അദ്ദേഹം ഒരു പുതിയ സ്വർഗം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പൊക്കോട്ടെ, നമുക്കതിൽ സങ്കടമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം ഖുർആൻ പഠിച്ചിട്ടില്ല എന്നത് വ്യക്തമായി തെളിയുന്നു. ഒരു മുസ്ലിം എന്ന നിലക്ക് അദ്ദേഹം ഇസ്ലാമിനെക്കുറിച്ച് നല്ലോണം പഠിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം പഠിച്ചിട്ടില്ല ഖുർആൻ. വിശുദ്ധ ഖുർആൻ അദ്ദേഹം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അത് പറയില്ല. സൂറത്തുൽ ബഖറയിലെ എൺപത്തിരണ്ടാമത്തെ ആയത്താണ് ജലീലിന് മറുപടി പറയുന്നത്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഉലായിക അസ്ഹാബുൽ ജന്ന. ജലീൽ ഓതിയിട്ടുണ്ടാവില്ല, പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഖുർആനിൽ വിശ്വാസം ഉണ്ടാവില്ല, രണ്ടാലൊന്നായിരിക്കും. വല്ലദീന ആമനു, വിശ്വസിച്ച വിഭാഗം, അള്ളാഹുവിലും അന്ത്യനാളിലൊക്കെ വിശ്വസിക്കുമ്പോഴാണ് വിശ്വസിച്ച വിഭാഗം എന്ന് പറയുന്നത്. വിശ്വസിച്ചാൽ മാത്രം പോരാ, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്ത ആളുകളാണ് ഉലായിക്ക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗത്തിൻ്റെ പാർട്ടികൾ. ഇത് വിശുദ്ധ ഖുർആനാ പറഞ്ഞത് കേട്ടോ. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാമല്ലാത്ത മറ്റുള്ള മതങ്ങൾ തിരഞ്ഞെടുത്താൽ, തേടിയാൽ, ആഗ്രഹിച്ചാൽ, ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് സ്വീകരിക്കയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അവൻ അന്ത്യനാളിൽ പരാജയപ്പെട്ടവനാണ്. kt ജലീലിന് മറുപടി പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ഒമൻ അറാദൽ ആഖിറത്ത, ആഖിറത്തിൽ എനിക്ക് വിജയിക്കണം, പരലോകത്ത് വിജയിക്കണമെന്നാഗ്രഹിക്കുകയും വസആലഹ സഅയഹ, അതിനുവേണ്ടി അവൻ നന്നായി ദുന്യാവിൽ പരിശ്രമിക്കുകയും ചെയ്താൽ വഹുവ മുഅ്മിനുൻ, അവനാണ് മുഅ്മിന്. അപ്പൊ kt ജലീലിന് മറുപടി പറയുന്നത് വിശുദ്ധ ഖുർആനാണ്.
ആ വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയെക്കുറിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ, ഗാന്ധിജിയെ പോലെയുള്ള വലിയ വലിയ മനുഷ്യർ, അവരിവിടത്തെ ചെയ്തെത്തുന്ന സേവനം വലുതാണ്. അവർ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടല്ല ചെയ്തത് ജലീലെ. അവർ ഈ ഇന്ത്യ രാജ്യത്ത് ചെയ്ത സേവനം വലുതാണ്. മദർ തെരേസ ചെയ്ത സേവനം വലുതാണ്. അതുപോലെ ഉയർന്ന പല വ്യക്തികളും പല സേവനം ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നും അവരെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും അവരുടെ ആഹാരം നന്നായി കൊടുക്കണേ, സ്വർഗത്തിൽ കടത്തണേ എന്ന് ആരും തുറക്കാറില്ല. മറിച്ച് അവരെ നമ്മൾ പുകഴ്ത്താറുണ്ട്, ദിനങ്ങൾ ആചരിക്കാറുണ്ട്. ഗാന്ധി ജയന്തി പോലെ, മദർ തെരേസ ദിനങ്ങൾ, ഇങ്ങനെ ദിനങ്ങൾ നമ്മൾ ആച ആച ജവഹർലാൽ നെഹ്റു, ഇങ്ങനെ തുടങ്ങിയുള്ള ആളുകളൊക്കെ നമ്മൾ ദിനങ്ങൾ ആചരിക്കാറുണ്ട്. ആചരിക്കണം, അവരെ പുകഴ്ത്തണം, അവരെ വാഴ്ത്തണം, വരും തലമുറക്ക് അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഇത് വെച്ചുകൊണ്ട് ആഹറുമായിട്ട് കമ്പയർ ചെയ്യരുത് ജലീൽ സാഹിബ്. നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ട് പറയാണ്, ആ വാക്കുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കുകളായി മാറരുത്. അപകടകരമായ വാക്കുകളാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം നിങ്ങൾ പറഞ്ഞ ഓരോന്നിനും വ്യക്തമായി ഖുർആൻ നിങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളിത് പറയില്ലായിരുന്നു. അങ്ങ് ചെയ്യുന്ന സേവനങ്ങളൊക്കെ വലുതായിരിക്കാം, ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, നല്ല നല്ല സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ആഹാരം ഉദ്ദേശിച്ചുകൊണ്ട് സേവനം ചെയ്താൽ അവനാണ് മുഅ്മിനെന്നും അവനാണ് സ്വർഗത്തിൻ്റെ പാർട്ടിയെന്നും സ്വർഗത്തിൽ കടക്കുന്നവനെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനെ എതിർത്തതാണ് അങ്ങ് ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. നിങ്ങളെ പുസ്തകം ചെലവാകാൻ നിങ്ങൾക്കെന്തും പറയാം, പക്ഷേ പരിശുദ്ധ ഖുർആനോട് കളിക്കണ്ടായിരുന്നു. മോശമായി പോയി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.